ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഇന്ന് നാട്ടിലേക്ക് പോവാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം നാട്ടിലേക്ക് പോകുന്നതിന്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം രാത്രി ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്നേക്ക് മുന്നേ വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോവാന്ന് വിചാരിച്ച് അലക്കിയ തുണികൾ മടക്കി വെക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി തുടച്ച് വേണം. വൈകുന്നേരത്തെ ഫുഡ് എല്ലാം കഴിച്ചിട്ട് വേണം എല്ലാം പോവാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ വിശേഷങ്ങളും വഴിയെ. ബെഡിൽ തുണി അങ്ങനെ തന്നെ അലക്കിയ തുണിയാണ് എല്ലാം മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ അങ്ങനെ ഓരോ പണിയിലാണ്. ഇതൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. വരുന്ന സമയത്ത് എനിക്ക് വീട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം എപ്പോഴും. അത് മസ്റ്റായ ഒരു കാര്യമാണ്. വരുമ്പോൾ ഒരു അലങ്കോലമായിട്ടുണ്ട ആ ഒരു നെഗറ്റീവ് വൈബാണ്. അതുകൊണ്ട് വീട് എപ്പോഴും സെറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഇത് മടക്കി വെക്കാം. നിലയൊക്കെ ഫുള്ളും തുടച്ച് കേട്ടോ. ഫുള്ളായിട്ട് നിലയെല്ലാം തുടച്ച് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സെൻട്രോളും എല്ലാം തുടച്ച് സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് താഴെ ഫ്രിഡ്ജിൽ ഫുൾ കാലിയാക്കി ഇടണം. അപ്പോൾ താഴെ രണ്ട് ഇത് പാത്രം അങ്കിളിന് ഫ്രിഡ്ജിൽ വെക്കാൻ കൊടുക്കാനുണ്ട്. പിന്നെ അടുക്കളയിലും കുറച്ച് പണിയുണ്ട്. ഇത് ഫ്രിഡ്ജിൽ നിന്നെല്ലാം പുറത്തെടുത്ത് കേട്ടോ. ഫ്രിഡ്ജ് ഫുൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് ഓഫ് ചെയ്തിട്ടിട്ടാണ് പോവാറ്. പിന്നെ ഇതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെക്കും. അപ്പോൾ ടെമ്പറേച്ചറായിട്ടൊന്ന് സെറ്റാവും. പിന്നെ കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട് കേട്ടോ. ഈ ടാസ്കും കൂടിയേ ഉള്ളൂ. പിന്നെ ഫുഡ് കഴിക്കണം. ആ സമയം ഇത് ഇപ്പോൾ ഫുഡ് കഴിക്കേണ്ട പാത്രങ്ങളാണ്. അപ്പോൾ അത് കഴിച്ചാൽ മാത്രമേ അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ വേഗം ഇത് വേഗം കഴിക്കാം. അങ്ങനെ ഏകദേശ പണിയൊക്കെ തീർത്തു. പിന്നെ ഇനി ഇത് ഈ കാണുന്ന കുറച്ച് സാധനങ്ങൾ ബാഗിൽ പാക്ക് ചെയ്യാനുണ്ട്. എപ്പോഴും പോകുമ്പോൾ ഇത് ഈ ഒരു ബാഗ് എടുക്കല്. ഇത് ആക്ച്വലി ജിം ബാഗാണ്, നമ്മൾ ജിമ്മിൽ പോകാൻ വേണ്ടി വാങ്ങിച്ചത്. അപ്പം ഈ ബാഗിലാണ് കൊണ്ടുപോകാറ്. കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്, ബാഗിനേ വെയിറ്റ് ഇല്ല. അപ്പൊ സാധനം കൂടി ഇടുമ്പോൾ കുറച്ചും കൂടി ഈസി ആയല്ലോ നമുക്ക് എടുക്കാനല്ല. പിന്നെ ബാക്കിൽ ബാക്ക് ബാഗ് പോലെ ഇടാനും സുഖമാണ്. അപ്പൊ അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് അത് വെച്ച് യൂസ് ചെയ്യാലോ. അവിടെ പോയിട്ട് ഒരു അമ്പലത്തിൽ പോവാനുണ്ട്. അതുകൊണ്ട് സെറ്റ് സാരി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഏതോ ഒരു സെറ്റ് സാരി ഉണ്ട്, പഴയത് ഏതോ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ കയ്യിലുള്ള ഒരു തവണ ആയിട്ട് കൊടുത്തിട്ടുള്ളൂ, അതെടുക്കാമെന്ന് വിചാരിച്ച്.
അടിയിൽ ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെക്കുന്നുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ ഒരു പേപ്പർ വെക്കല്, പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു പ്ലാസ്റ്റിക് കവർ വെക്കാന്ന്. ഇത് നമുക്ക് മഴയൊക്കെയാണ് ഇവിടെ, അപ്പം കുടയൊക്കെ അതിൽ വെക്കാനും നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യാലോ, അതുകൊണ്ടാട്ടോ. ആദ്യം തന്നെ ഈ ബാഗിന്റെ ഉള്ളിൽ ഇതുപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഡ്രസ്സ് വെക്കുന്നത്. ഒരുപാട് ലഗേജ് ഒന്നുമില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ സെറ്റ് സാരി മാത്രം എടുക്കാനുള്ളൂ. ടോപ്പ് സാരി ഞാൻ കുറച്ചൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ അധികം ഇങ്ങനത്തെ സാരീസ് ഒന്നും ഉണ്ടാവില്ല. പട്ട് സാരിയൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും എടുത്തിട്ട് പോകുന്നില്ല. പിന്നെ ഒരു തൽക്കാലം ഒരു ടോപ്പും നമ്മുടെ ബേസിക് സാധനങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അഗേട്ടന് പ്രത്യേകിച്ച് എടുക്കാനൊന്നുമില്ല, അയ്യേട്ടനവിടെ എല്ലാം ഉണ്ട്. ഞാനാണ് ചില സാധനങ്ങൾ അങ്ങോട്ടും കൊണ്ടുപോകും, ഇടയ്ക്ക് ഇങ്ങോട്ടും കൊണ്ടുപോകും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഞാനാ ചെയ്യാറ്. അതുകൊണ്ട് ഏട്ടന് പ്രത്യേകിച്ചൊന്നുമില്ല. ഏട്ടന്റെ ഒരു ടീഷർട്ട് മാത്രം എടുക്കുന്നുണ്ട്. പ്രാവശ്യം പ്രത്യേകിച്ച് ഒരു സാധനമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. കൂർക്ക വാങ്ങണം എന്ന് വിചാരിച്ചിന്, പക്ഷെ അവിടെ പോയപ്പോഴത്തേക്ക് കൂർക്കേന്റെ സീസണും അല്ല, ഒറ്റൊരു കടയിൽ മാത്രമേ ബ്രോഡ്വേയിൽ കൂർക്ക ഉണ്ടായിട്ടുള്ളൂ. അപ്പം അത് കാണാനൊരു ഗുണവുമില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം പിന്നെ വെറുതെ വാങ്ങണ്ടെന്ന് വിചാരിച്ചു ഈ പ്രാവശ്യം ഒരു സാധനവും വാങ്ങിയിട്ടില്ല. പക്ഷെ നിച്ചുവിന് മാത്രം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്നിക്കേഴ്സിന്റെ ഒരു പാക്കറ്റ് നിച്ചുവിന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞി ക്ലിപ്പാട്ടോ ഇത്. ഇതാ ഒരു കുഞ്ഞി നല്ല ഭംഗിയുള്ളൊരു പൂപ്പാറ്റേന്റെ ക്ലിപ്പാണ്, നല്ല രസം ഇതിനെ. ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങിയതാണ്. എനിക്ക് ഇങ്ങനത്തെ എല്ലാം നിച്ചുവിനിടക്ക് ഇങ്ങനെ പോകുമ്പോൾ വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പൊ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ക്ലേ ആണ് കേട്ടോ, ക്ലേന്റെ ഒരു ബക്കറ്റ്. ഇതില് അച്ചൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ചധികം കളേഴ്സ് ഉണ്ട്. മഞ്ഞ, ചുവപ്പ്, പിങ്ക്, ഓറഞ്ച്, പിന്നെന്താ റെഡ്, അങ്ങനെ ഒരു 5-6 കളേഴ്സും ഉണ്ട്. അതിന്റെ അച്ചും ഉണ്ട്. അപ്പം ക്ലേ അവള് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഉള്ള ക്ലേ നല്ലോണം യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് മിക്സായി, കളറെല്ലാം മിക്സായി മോശമായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പ്രാവശ്യം പോകുമ്പോ എന്തായിട്ട് ക്ലേന്റെ ഒരു ബോക്സ് വാങ്ങണം വിചാരിച്ചിന്. അത് ഇതുപോലത്തെ ബക്കറ്റ് ആകുമ്പോ കുറച്ചും കൂടി രസമായല്ലോ, അതുകൊണ്ടാണ് ഞാൻ ബക്കറ്റ് എടുത്തത്. പിന്നെ എടുത്തത് ഒരു ബുക്കാണ്. ബുക്സ് അവൾക്ക് കഥ കേൾക്കാൻ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങിയ മുതലേ, സ്കൂളിൽ പോകാന്നല്ല പണ്ടേ ഇങ്ങനെ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലായിട്ട് ഇമാജിനറി സ്റ്റോറീസ് ഇല്ലേ, നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പറയുന്നേ, അത് കേൾക്കാനും ഒരുപാട് ഇഷ്ടം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുന്ന സമയത്ത് കുറച്ച് റൈംസും ഇംഗ്ലീഷ് സ്റ്റോറീസും കൂടെ ഒരുമിച്ചുള്ള ഒരു 365 കഥകളും റൈംസും കൂടെ ഒരുമിച്ചുള്ള ഒരു ബുക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇംഗ്ലീഷ് അല്ലേ, അത് അമ്മ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവക്ക് ആദ്യം ഇംഗ്ലീഷിൽ പറഞ്ഞു, പിന്നെ അത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഒരു ചെറിയ കഥ ബുക്ക്, മലയാളത്തിന്റെ ഒരു രസകരമായ ബാലകഥകൾ എന്ന് പറഞ്ഞ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് അത്യാവശ്യം ഒരു 10 കഥകളായിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഇത് വായിച്ചു കൊടുക്കുമ്പോൾ അവൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് കേട്ടിരിക്കുമല്ലോ, അതുകൊണ്ട് ഈ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതും ഇതിൽ തന്നെ വെച്ച്. പിന്നെ കൊട മസ്റ്റായിട്ട് എടുക്കണം. മഴയാണ്, എറണാകുളത്ത് മഴയാണ്, നാട്ടില് അധികമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇന്ന് ബസ്സിനാണ് പോകുന്നത്. ചിലപ്പോൾ നമ്മൾ രാവിലെ അവിടെ എത്തുമ്പോൾ മഴയുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് കൊട എടുക്കുന്നുണ്ട്. ഉള്ളത് പൗച്ചാട്ടോ. ഈ ഒരു പൗച്ച് ഇതെന്റെ അത്യാവശ്യമുള്ള കണ്ണെഴുതണ്ടേ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിട്ടുണ്ട്. നെയിൽ പോളിഷ്, ക്രീം, പിന്നെ മാലയും വളയൊന്നും ഗോൾഡിന്റെ ഞാൻ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒന്നും ഇടാറില്ല. അത് ഗോൾഡിന് വില കൂടിയ മുതലേ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മാലയും വളയെല്ലാം ഇട്ട് പോക്ക്. മോതിരിടും, മൂക്കുത്തിയും ഇടും, പക്ഷെ മാലയും കമ്മലും വളയും, കമ്മല് പൊതുവെ ഇടാറില്ല, പക്ഷെ മാലയും വളയും തീരെ ഇടാറില്ല. കാരണം നമ്മൾ തീരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ചിലപ്പോൾ തിരക്കിനായിരിക്കും കയറുന്നുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഈ ഓർണമെന്റ്സ് ഒന്നും തീരെ ശ്രദ്ധിക്കൂല. അപ്പം എന്തിനാ ബാക്കിയുള്ളവർക്കൊരു പണിയാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വിലപ്പെട്ട സാധനങ്ങൾ വെറുതെ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ യാത്രകൾ പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ലോങ് ആരും അറിയാത്ത ആൾക്കാരുടെ കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം അതൊക്കെ ഈ ഒരു പൗച്ചിലാണ് എടുത്തു വെക്കുന്നത്. പിന്നെ ഇത് ഒന്ന് സ്കിൻ കെയർ ചെയ്യാണ്ട് പോകുന്നതിന് മുന്നേ, അപ്പം അതിന് കുറച്ച് സമയമുണ്ട്, നമുക്ക് 10:30 ആ ഒരു ടൈമിലാണ് ബസ് വരുന്നത്. അപ്പം അതിൻ്റെ മുന്നേ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. അപ്പം ഇതൊരു ഗാർണിയറിന്റെ ഒരു ഫേസ് സെറം മാസ്ക് ആണിത്. ഹൈഡ്രാ ബോം സെറം മാസ്ക് എന്ന് പറഞ്ഞിട്ട് ഹൈഡ്രോളിക് ആസിഡും ഗ്രീൻ ടീ ഒക്കെ ഉള്ളതാണ്. ഓയിലി സ്കിന്നിന് ബെസ്റ്റ് ആണ് ഹൈഡ്രോളിക് ആസിഡ്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒരു പാക്ക് ഇട്ട ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതിടാന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളിയാണ്. അപ്പം ഇത് ജസ്റ്റ് ഇവിടെ വെക്കട്ടെ. അപ്പം നമ്മളെ ബാഗ് ഇവിടെ പാക്കായിട്ടുണ്ട് കേട്ടോ. ഇത്ര സാധനങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ സ്ലിങ്ങും. ഇത്ര ബാഗ് ഫുള്ളും പാക്കായി. ഇനി ജസ്റ്റ് ഒന്ന് ഫേസ് പാക്ക് ഇട്ടിട്ട് കുളിച്ച് വന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഫുൾ സെറ്റായി.
കുറച്ച് സമയം വെറുതെ ഇരിക്കാന്ന് വിചാരിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, ബാഗൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. 10 മണിക്കാണ് ബസ്. അപ്പം അതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ മെല്ലെ ഇവിടെ നടന്നിട്ട് ജംഗ്ഷനിലേക്ക് പോവാന്ന് വിചാരിച്ച്. അപ്പം അതുവരെ ഈ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പോകുന്ന സമയത്ത് കാണാം കേട്ടോ.
നോക്കി നടക്ക്, നോക്കി ഇങ്ങോട്ടെ.
നോക്കി നടക്ക്, നോക്കി നടക്കുന്നൊക്കെ അന്ന് ഒരുമിച്ച് കൂട്ടിക്കൊണ്ടോറാ ബാക്കിലെ വണ്ടീന്റെ.
അങ്ങനെ നമ്മൾ ജംഗ്ഷനിലെത്തി കേട്ടോ ബസ് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊതുവേ രാത്രി ബസ് കയറുമ്പോൾ ജംഗ്ഷൻ തന്നെയാണ് കയറല്. ഒരിക്കൽ മാത്രം നമ്മൾ സൗത്തിൽ നിന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ ബാക്കി മിക്ക ബസ്സും നമ്മൾ ജംഗ്ഷനിലൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്, വൈറ്റില ജംഗ്ഷനിലൂടെ. അങ്ങനെ നമ്മൾ ബസ് കയറി. ആര്യ എന്ന് പറഞ്ഞൊരു ബസ്സായിരുന്നേ. കണ്ണ് തുറന്ന് ഉറങ്ങി കണ്ണ് തുറന്ന് എത്തുമ്പോഴത്തേക്ക് ഇതാ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. AKGൻ്റെ അവിടെ എത്തി. ബസ് ആക്ച്വലി കുറച്ച് നേരത്തെ എത്തണ്ടേനു, പക്ഷെ നല്ലോണം ലേറ്റ് ആയി. പക്ഷെ മെല്ലെ പോയത്, നല്ലോണം ഉറങ്ങാനൊക്കെ പറ്റീന്. നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കുന്ന സമയം എപ്പോഴും സ്ലീപ്പറിൽ തന്നെയാണ് പ്രിഫർ ചെയ്യാറ് കേട്ടോ. പിന്നെ ചെറിയ കാല് വെക്കുന്ന അവിടെ ഒരു കമ്പീൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഊർന്നു പോകുന്നൊന്നും ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാപ്പിനിശ്ശേരി എത്തി. നമ്മളെപ്പോഴും ടിക്കറ്റ് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ധർമ്മശാല, പയ്യന്നൂർ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് എടുക്കാറ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പാപ്പിനിശ്ശേരി ഇറങ്ങാൻ പറ്റും. ഇറങ്ങിയപ്പോഴാണ് നല്ല മഴയായിരുന്നു, അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. ഈ പാപ്പിനിശ്ശേരി ഇറങ്ങുന്ന സമയത്ത് ആർക്കും അങ്ങനെ കൂട്ടാൻ വരണില്ല. അവിടെ നമുക്ക് ഈസിയാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിച്ചുവിനുള്ള സാധനമെല്ലാം വാങ്ങി നമ്മൾ താഴെയെല്ലാം പോയി കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിച്ചുവും കൂടെ രാത്രി ആയപ്പോഴത്തേക്ക് ചപ്പാത്തിയൊക്കെ ചുട്ട് അടിപൊളിയാക്കി.
ഏതാ നിച്ചുവിന്റെ ചപ്പാത്തി?
ഇത് വെള്ളിന്റെ അതിന്റെ വെള്ളിന്റെത് ഇത്.
വെള്ളിന്റെയോ? വെള്ളിന്റെത് ഇത്. ഇത് നിച്ചുവിന്റെ. ഇത് നിച്ചുവോ പരത്തോ?